അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, മൻ ഖാല ഹാദിഹി, ഈ സ്വലാത്തെങ്ങാനും ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാ അവൻ എന്നെ കാണാൻ കഴിയുന്നതാണ്. ഫീ മനാമിഹി, അവന്റെ ഉറക്കത്തില്, അവൻ ഉറങ്ങിക്കിടക്കുമ്പോ എന്നെ കാണാൻ കൊതിക്കുന്നവരുണ്ടെങ്കിൽ, എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ സ്വലാത്ത് ചൊല്ലിക്കോളണേ. വമന റആനി ഫീ മനാമിഹി, എന്നെ ആരെങ്കിലും ഒരാൾ എന്നെ സ്വപ്നത്തിലൂടെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയാറുണ്ട്, അത് എന്നെ തന്നെയാണ് കണ്ടത്, എന്നെ തന്നെയാണ് അവൻ ദർശിച്ചത്, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ആ കണ്ട മനുഷ്യന്മാരുണ്ടല്ലോ, നാളെ ആഖിറത്തിലും അവർക്ക് എന്നെ കാണാൻ കഴിയുന്നതാ. ദുനിയാവിൽ അവർ സ്വഹാബിയല്ലെങ്കിലും നാളെ ആഖിറത്തിൽ അവർ സ്വഹാബിയാണെന്ന് മാത്രമല്ല, നബി തങ്ങൾ പറയുകയാണ്, ഞാൻ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, എന്നെ കാണാൻ നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ, എന്നെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ മറന്നു പോകല്ലേ. എന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ നാളെ ആഖിറത്തിൽ അവർക്ക് എൻ്റെ അരികിലേക്ക് വരാൻ കഴിയുന്നതാ. ആഖിറത്തിലേക്ക് എൻ്റെ അരികിലേക്ക് വന്നു കഴിഞ്ഞാലോ ഞാൻ അവർക്ക് ശഫാഅത്ത് ചെയ്യുന്നതാ. ഞാൻ അവർക്ക് ശഫാഅത്ത് ചെയ്യുകയെന്ന് മാത്രമല്ല, എന്നെ കാണുന്നവർക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യും. പോരാ, എന്നെ കാണുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് എന്റെ കൈകൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങിക്കോരി കുടിക്കാൻ ഞാൻ അനുവാദം കൊടുക്കുന്നതാ. പോരാ, തീരുന്നില്ല. വഹറമല്ലാഹു ജസദഹു അലന്നാർ. അള്ളാഹുവിന്റെ ഹബീബിനെ ആരെങ്കിലും ഒരാള് കിനാവിലൂടെ ദർശിക്കാൻ കഴിഞ്ഞ എന്റെ കൊച്ചുപെങ്ങളെ, എന്റെ ഉമ്മ, അവരുടെ ശരീരമുണ്ടല്ലോ അത് നരകത്തിൽ കടക്കുകയില്ല. ഹറമല്ലാഹു ജസദഹു അലന്നഹാർ, നരകം എന്നുള്ളത് അവർക്കുണ്ടാകുന്നതല്ല. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ആ പുണ്യഭൂമേനിയെ ഒരു വട്ടമെങ്കിലും കാണാൻ ഈ വിശുദ്ധമായ നൂറെ അജ്മീറിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ഫള് കൊണ്ട് അള്ളാഹുവേ, ഈ മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരവധി മഹാന്മാരുണ്ടല്ലോ, അവരുടെ എല്ലാം ഫള് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ
ഇമാം ശഅറാനി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ ഈ സ്വലാത്ത് പതിവാക്കാൻ. ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയ അവർ റസൂലുള്ളാഹി തങ്ങളെ കിനാവിലൂടെ ദർശിക്കും. കിനാവിലൂടെ ദർശിച്ച ഖിയാമത്ത് നാളിൽ അവർക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടാൽ ഹബീബാ നബി തങ്ങൾ ഹൗദുൽ കൗസർ വാരി കൊടുക്കും. ഹൗദുൽ കൗസർ അങ്ങ് കിട്ടിയ അവനെ നരകം തൊടുകയില്ല. അൽഹംദുലില്ലാ. എത്ര പേരാ നബി തങ്ങളെ കണ്ടവരുള്ളതെന്നറിയോ? വാഴക്കാട് ഇവിടെ ക്ലാസ് നടക്കുമ്പോ ആയിരക്കണക്കായ സഹോദരിമാര് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഇരുന്നു കൊണ്ട് വഅള് കേൾക്കാറുണ്ട്. ആ വഅള് കഴിഞ്ഞ് പോകുമ്പോ ചില ഉമ്മമാര് ജനവാതിലിനെ മുട്ടിയിട്ട് പറയും, ഉസ്താദ്, ഇന്നലെ ഞാൻ എൻ്റെ ഹബീബിനെ കിനാവിൽ കണ്ടു ഉസ്താദ്. അൽഹംദുലില്ലാ. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളെന്നറിയോ? ഞാനിപ്പോഴും ഓർത്തു പോകുകയാണ്. പഴയ കാലത്ത് ഞാനൊരു പ്രഭാഷണം കേട്ടിട്ടുണ്ട്. ആ പ്രസംഗത്തിൽ ഇങ്ങനെയാണ്. ആ പ്രഭാഷണത്തിലൂടെ അന്നത്തെ ഉസ്താദ് ഏകദേശം ഒരു 10-20 കൊല്ലങ്ങൾ, 10-15 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ ദർസിൽ പഠിക്കുന്നതിന് മുമ്പാണെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ വീട്ടിലിരുന്നുകൊണ്ടന്ന് വീട്ടിൽ ചെറിയൊരു കുഞ്ഞു ടൈപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തിലാണ് ഞങ്ങൾ ആ വഅള് കേട്ടത്. സുബ്ഹാനല്ലാഹ്. അന്നത്തെ കാലത്തൊരു പെൺകുട്ടിയുടെ കഥ എല്ലാവരും പരന്ന ഒരു സംഭവമായിരുന്നത്. ഒരു പെൺകുട്ടി MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, എല്ലാവിധ പ്രശ്നങ്ങളിലും എല്ലാവിധ അലവല കേസുകളിലും ഉണ്ടായിരുന്ന ആ കുട്ടി എന്ന് പറഞ്ഞാ എല്ലാ കുട്ടികളും ചിലപ്പോൾ എല്ലാ MBBS-കാരും അല്ലട്ടെ, MBBS-കാരിൽ ആത്മാർത്ഥതയുള്ളവരുണ്ട്, നല്ല മക്കളുണ്ട്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അള്ളാഹു അവരുടെയൊക്കെ കൈകൾക്ക് അള്ളാഹു പുണ്യം കൊടുക്കുമാറാവട്ടെ. കാരണം അവരൊക്കെ നമ്മുടെ നാടിൻ്റെ അന്തസ്സാണ്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പാണ്, നമ്മുടെ വിശുദ്ധമായ നമ്മുടെ മഹത്തുക്കളായ ഡോക്ടർമാരൊക്കെ. അള്ളാഹുവേ, അവരുടെ കൈകൾക്കൊക്കെ പുണ്യവും മഹത്വവും നീ കൊടുക്കണേ തമ്പുരാൻ. പുണ്യവും മഹത്വം. ചില ഡോക്ടർമാരങ്ങനെയാണ്, ചില ഡോക്ടർമാർക്ക് വലിയ മഹത്വമാണ്, വലിയ പുണ്യമാണ്. അള്ളാഹു ആ പുണ്യം ഡോക്ടർമാർക്ക് അള്ളാഹു എന്നെന്നും നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ ഉമ്മച്ചി ഒരു ഡോക്ടറുണ്ട്, പൂവാട്ടുപറമ്പിലുള്ള ഒരു ഡോക്ടർ. എന്ത് അസുഖം വന്നാലും അവിടെ പോയിട്ട് കാണിക്കും. അവിടെ പോയിട്ട് കാണിച്ച് മരുന്നൊന്നും കുടിക്കണ്ട. എൻ്റെ ഉപ്പ എപ്പോഴും പറയും, നീ ആ കാണിച്ച മരുന്ന് അവിടെ ഉണ്ടല്ലോ, മരുന്ന് കുടിച്ചിട്ടില്ലല്ലോ, മരുന്ന് കുടിക്കണ്ട, എൻ്റെ ഉമ്മാക്ക് ആ ഡോക്ടറൊന്ന് കണ്ടാൽ മതി, ആ അസുഖം അങ്ങ് ശിഫയാവും. അങ്ങനെ ചില ഡോക്ടർമാരങ്ങനെയാണ്. ചില ഡോക്ടർമാരുടെ അരികിൽ പോയാൽ തന്നെ അവരുടെ രോഗം മാറും അല്ലെ? ചില ഡോക്ടർമാരുടെ അരികിൽ ചെന്ന് മരുന്ന് എഴുതി ആ മരുന്ന് കുടിച്ചാൽ ചെറിയ മരുന്നൊക്കെ അവർ എഴുതുള്ളൂ, ആ മരുന്ന് കൊണ്ട് അവരുടെ രോഗം മാറും. അല്ലാഹു നമ്മുടെ മുഴുവൻ ഡോക്ടർമാരുടെയും കൈകൾക്ക് അല്ലാഹു പുണ്യം കൊടുക്കുമാറാവട്ടെ. എന്നാൽ ഈ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഒരു ദിവസം ഒരു സഹോദരി ഒരു ഗിഫ്റ്റായിട്ടൊരു ബുക്ക് കൊടുത്തു. ആ ബുക്കിൽ എന്തായിരുന്നെന്നറിയോ? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നായിരുന്നു. ആ പെൺകുട്ടി അതാ ബുക്ക് വായിക്കുകയാ. ആ പെൺകുട്ടി ബുക്ക് വായിച്ചു, നബി തങ്ങളെ സംബന്ധിച്ച് വായിച്ചു. പിന്നെ ആ പെൺകുട്ടി ഹബീബിനെ പ്രണയിക്കാൻ തുടങ്ങുകയാ. സുബ്ഹാനല്ലാഹ്, നബി തങ്ങളെ പ്രണയിച്ചു എന്ന് മാത്രമല്ല, പിന്നെ ആ പെൺകുട്ടിയുടെ ജീവിതം മുഴുവനും സ്വലാത്തായിട്ട് മാറുകയാ, സ്വലാത്തായിട്ട് മാറുകയാ. അവസാനം ആ പെൺകുട്ടി ഉണ്ടല്ലോ വിശുദ്ധമായ മദീനയിലേക്കൊരു വിസ വരികയാണ്. MBBS എല്ലാം കഴിഞ്ഞപ്പോ ആ പെൺകുട്ടിക്ക് റസൂലുള്ളാഹിന്റെ റൗള കാണാൻ ആഗ്രഹം. അങ്ങനെ ആ പെൺകുട്ടി അതാ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം നബി തങ്ങളെ കിനാവിലൂടെ കാണുകയാ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങളെ കിനാവിലൂടെ ആ പൊന്നുമോള് കാണുകയാ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ എന്റെ മദീനയിലേക്ക് വരണം മോളെ. അള്ളാഹുവിന്റെ റസൂല് ക്ഷണിക്കുകയാ. ആ പൊന്നുമോളതാ ഗൾഫിൽ നിന്ന് മദീനത്തേക്ക് ഡോക്ടർമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിസ വന്നപ്പോ ഈ പെൺകുട്ടി നേരെ അവിടത്തിലേക്ക് അപ്ലിക്കേഷൻ കൊടുക്കുകയാ. എല്ലാ പേപ്പറുകളും റെഡിയായി. ഈ പെൺകുട്ടിക്ക് മദീനത്തേക്ക് പോകാനുള്ളതെല്ലാം ശരിയായി, വിസ റെഡിയായി, ടിക്കറ്റ് റെഡിയായി. സുബ്ഹാനല്ലാഹ്, ഈ പെൺകുട്ടിയതായി കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കയറുകയാ. മദീനയിൽ എത്തിയപ്പോ ഹബീബാ നബി തങ്ങളെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച പെൺകുട്ടിയാ. ആ പെൺകുട്ടി മദീനത്തെ റൗളയിൽ വെച്ചുകൊണ്ട് ചങ്ക് പടഞ്ഞ റസൂലുള്ളാഹിയോട് സലാം പറഞ്ഞു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന സലാം പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അതാ മദീനയിൽ വെച്ചുകൊണ്ട് ലോകത്തോട് വിട പറയുകയാ. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ജനാസയുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിശ്രമം കൊള്ളുന്ന വിശുദ്ധമായ ജന്നത്തുൽ ബഖീ ഉണ്ടല്ലോ, ആ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എത്ര പേരാ റസൂലുള്ളാഹിനെ കണ്ടവര്? ഈ കൂട്ടത്തിൽ ഈ വിശുദ്ധമായ noore ajmeer കുടുംബത്തില് ഈ വിശുദ്ധമായ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കായ ഉമ്മമാരുണ്ടല്ലോ. ഈ ഉമ്മമാരിൽ തന്നെ എത്ര പേരാ റസൂലുള്ളാഹിനെ കണ്ടവര്? റസൂലുള്ളാഹിനെ കണ്ടവരെല്ലാം കൈ മലർത്തിയിട്ട് അല്ലാഹുവിനോടൊരു ഹംദ് പറഞ്ഞാളാ. ഹറമല്ലാഹു ജസദഹു അന്നാർ. അവരുടെ ശരീരമുണ്ടല്ലോ ഒരിക്കലും നരകത്തിൽ കടക്കൂല. അങ്ങനത്തെ ഒരു സ്വലാത്ത് ഹബീബിനെ കാണാൻ, റസൂലുള്ളാഹി തങ്ങളെ കാണാൻ ഇമാം ശഅറാനി തങ്ങൾ ഉദ്ധരിക്കുന്ന ആ വിശുദ്ധമായ സ്വലാത്ത് ഏതെന്നറിയോ? അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തുവാൻ അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ഞാനിതാ ചൊല്ലുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ. എത്ര ചെറിയ സ്വലാത്താണ്, എത്ര പെട്ടെന്ന് നമുക്ക് കാണാതെ പഠിയുന്നതാണ്. ഉമ്മമാരെ, ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ.